നമ്മൾ കഴിഞ്ഞ സീസണിൽ നിന്നും ഇതിൻ്റെ ഒരു വെർഷൻ ടു ആരംഭിക്കുമ്പം നമ്മൾ ഏറ്റവും കൃത്യമായിട്ട് പ്ലാൻ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ എപ്പിസോഡുകളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ തവണ നമ്മൾ ചെയ്തതിൽ നിന്നും നല്ലതൊക്കെ എടുത്തിട്ട് വേണ്ടാത്തതൊക്കെ അങ്ങോട്ട് കളയാം.
ആ
വേണ്ടാത്തത് കളഞ്ഞ് നല്ലത് മാത്രം എടുത്തിട്ട് ഒരു പരിപാടി ചെയ്യാന്നാണ് നമ്മൾ ആല് ദേ നമ്മ ഞാൻ നൂറാഴ്ച നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി ഇപ്പൊ പറഞ്ഞ് നാക്കെടുത്ത് വായിക്കാത്ത കിട്ടേ ഉള്ളൂ.
നമസ്കാരം. നമസ്കാരം. ആ നാക്കെടുത്തിന് വായിക്കാത്ത രണ്ട് പിഴിഞ്ഞിട്ട് വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലിടാൻ പറ്റുമോ? മിക്കവാറും ഞാൻ ചിരിപ്പിച്ച് റേറ്റിംഗ് കൂട്ടി അമൃതാട്ടി രക്ഷപ്പെടുത്തുമെന്ന് തോന്നുന്നു. പിന്നെ
തന്നെ രക്ഷപ്പെടാൻ നോക്ക് കേട്ടോ ആദ്യം.
പിന്നെ പിഷാരടി ഒരു എന്തോ ഒരു നൂറായുസ് എന്ന് പറഞ്ഞില്ലേ, പിന്നെ നല്ലതിനെ നിലനിർത്തും എന്ന് പറ എന്നെ ഉദ്ദേശമാണത്.
ആ അല്ല, അതിന് തൊട്ട് മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു ചീത്തകൾ കളഞ്ഞിട്ട്
ആ
നല്ല
നല്ലത് നിലനിർത്തുന്ന ആ ആദ്യം പറഞ്ഞ സെക്ഷനിലാണ് ഞാൻ അമാനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്.
ആ അതങ്ങനെ പിഷാരടി ശരിയാകുന്നു. പുള്ളിയൊക്കെ കിടിലം കക്ഷിയല്ലേ? പുള്ളി അങ്ങനെയൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ ഇങ്ങനെ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ show കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കും?
അറിയോ പുള്ളിനെ?
പിന്നെ പുള്ളി പുള്ളി ആരാ അറിയാതെ? ഒരു കിടിലം കിടിലം കക്ഷിയല്ലേ, കിടിലം പാർട്ടിയല്ലേ? പുള്ളിയുടെ viral സംഭവം എന്നൊക്കെ പറഞ്ഞാൽ
ഒരിടത്തൊരിടത്ത് ഓരോടത്തൊരിടത്ത് ഒരു കാക്കമ്മ ഉണ്ടായിരുന്നു. മാനത്ത് പറക്കണ കാക്കനെ പിടിച്ചിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ട് കൊത്തണ കാക്കയെ ക്രൂരൻ കാക്കയെ കൂടെ വിട്. മാനത്ത് പറക്കണ കാക്കനെ പിടിച്ചിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ട് കൊത്തണ കാക്കയെ ക്രൂരൻ കാക്കയെ കൂടെ വിട്.
ഓ ദേ ഇനി വൈറലാകാൻ പോകുന്ന സാധനം അടിപൊളിയായിട്ട്.
അല്ലേ?
ഇത് ഇതിനി വൈറലാകും, സൂപ്പറായി.
എന്ത്
ഇതിന്ന് ചെയ്ത് തകർക്കരുത്, അടിപൊളിയായിട്ട്.
ഇത് ചെയ്യാൻ പോണ സാധനമെന്നോ?
ആ
ഇത് കഴിഞ്ഞ സീസണിൽ ചെയ്തിട്ട് പുള്ളി വൈറലായി എന്നും പറഞ്ഞിരിക്കുന്ന സാധനം നിങ്ങൾ കേട്ടിട്ട് പോലും ഇല്ല.
എന്താ മാമ അത്?
ആവാൻ പോകുന്ന സാധനമാണ് ഇത്.
അല്ല, ഞാനിത് ആദ്യമായിട്ട് കാണാം. ഇത് ഉഗ്ര സാധനമാണ്, ഞാനിത് ആദ്യമായിട്ട് കാണാം.
ഇത് കഴിഞ്ഞു, കഴിഞ്ഞ വേർഷനിൽ ഉണ്ടായിരുന്നു.
ആണോ?
എന്ത്
ഉം.
അല്ല ഞാനിതെന്ന്
ശരിക്കും അങ്ങനെ കിട്ടിയില്ലല്ലേ ഉദ്ദേശിച്ചത്?
ആ അതെ.
അല്ലേ ഉദ്ദേശിച്ചത് ഏതാണെന്ന്?
ആ അല്ല, ഞാൻ ഇത് പക്ഷേ ഈ സാധനം ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. അല്ല അല്ലല്ല,
ഇതല്ലല്ലല്ലെല്ലാം ലെല്ലാം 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 ലല്ലല്ലെല്ലാം ലല്ലെല്ലാം ലെല്ലാം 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 ലെല്ലാം. മാനത്ത് നോക്കി നിന്തി കൊച്ചൻ, താഴോട്ട് നോക്കി നിന്തി കൊച്ചൻ, വെള്ളത്തിൽ മുങ്ങി നോക്കി കൊച്ചൻ, പിന്നീട് ബന്ധിയല്ല കൊച്ചൻ, മാനത്ത് നോക്കി നിന്തി, മാനത്ത് നോക്കി നിന്തി.
അടിപൊളി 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 അടിപൊളി,
ആ ആ ആ ആ
ഓ
കിട്ടിലും കക്ഷി കേട്ടോ. ഇതൊക്കെ എടുത്ത് അങ്ങോട്ട് കീച്ചെന്ന് എപ്പ ഈ show കയറി വൈറലായെന്ന് ചോദിച്ചാ പോരെ.
പൊളിച്ചു
ഇതൊക്കെ കീച്ചിയതാ,
പൊളിച്ചു മാമ.
ഏത്
ഇതും പഴയതാ, കഴിഞ്ഞ സീസണിൽ പെട്ടതാ.
ചുമ്മാ എന്നെ കളിയാക്കില്ലേ പിഷാരടി?
അല്ലെന്ന്, ഇതൊക്കെ പഴയ സാധനങ്ങളാ.
സത്യം ചേട്ടാ, സത്യം.
നിങ്ങളിതൊന്നും അപ്പൊ ഇതൊന്നും
എന്ത് വർത്താനാണ് പറയണ പ്രജു?
ഏ
ഏ നിങ്ങൾ എൻ്റെ വൈറലായ എല്ലാ സംഭവം അറിയാമെന്നും പറഞ്ഞാൽ എന്നെ കൊണ്ട് ഈ ചെയ്യിച്ചത് നാണം കിടത്തണം.
അതെ. ഹലോ പ്രചോദനം, നമ്മൾ പരിപാടിയിൽ ഗസ്റ്റായിട്ട് വിളിച്ചിട്ട് വന്നിട്ടുള്ള ആളാണ്. പുള്ളിയോട് കുറച്ചുകൂടെ മാന്യമായിട്ട് പെരുമാറണം കേട്ടല്ലോ. അദ്ദേഹം നമ്മൾ ഗസ്റ്റാണ്, അതിഥിയാണ്, അതിഥി ദൈവമാണ്.
എൻ്റെ പൊന്ന് ദൈവമേ, എൻ്റെ വൈറലായ പാട്ട് ഏതാണെന്നൊന്ന് മൊഴിയാമോ? ഈ ഫ്ലോറിലിട്ട് എന്നെ ചിരിക്കാതെ.
അല്ല പിഷാരടി, ഇത് മറ്റേ ഞാൻ ആ ദിവസം അഞ്ച് മിനിറ്റ് കൊണ്ട് നൂറ്റി രണ്ട് സ്റ്റാറിനെ ചെയ്ത ആളില്ലേ?
ആ
അതാ ഞാൻ, അത് ഈ പുള്ളിയില്ലേ നൂറ്റി രണ്ട് സ്റ്റാറിനെ ചെയ്ത ആളില്ലേ?
അഞ്ച് മിനിറ്റ് കൊണ്ട് സ്പോട്ട് ഡബിങ് ഒക്കെ.
സ്പോട്ട് ഡബ് സ്പോട്ട് ഡബ് അല്ലേ? നൂറ്റി രണ്ട് സ്റ്റാറിനെ സ്പീഡ് ചെയ്ത ആൾ.
അതെ അതെ. രണ്ടായാലും നിങ്ങൾ വേറെ ചാനലിൽ വേറെ പരിപാടികളിൽ പോയിരിക്കുന്നതിൻ്റെ ഒരു ചെറിയ ദോഷം ഇവിടെ കാണുന്നുണ്ട്.
ആ
നിങ്ങൾക്ക് പരിപാടി മാറി, ആള് മാറി കേട്ടോ.
ആ അതെ, പുള്ളിനെ മൊബൈലിലൊക്കെ നോക്കണം, ഈ വൈറലിനെ കാണിക്കാൻ വേണ്ടി.
അതിങ്ങനല്ലത്.
ഒരു കാര്യം പറയാം, നമുക്ക് ഈ കേസാണ് വീട്.
ആ ആ
ഞാൻ വേറൊരു തെളിവ് ഞാൻ കാണിച്ചു തരാം. ഈ പരിപാടിയിൽ റേറ്റിംഗ് എങ്ങനെയാണ്, എൻ്റെ ഇവിടുത്തെ ഇതെന്താണ്, നിലനിൽപ്പ് എന്താണെന്നുള്ളത് ഇപ്പം ഞാൻ കാണിച്ചു തരാം.
ഉം.
ആ
ഇത് ഇതിലിട്ടങ്ങനെ കമൻറ്റ് നോക്കിയത് എൻ്റെ ഈ പരിപാടിയുടെ ഇതാണ്.
കമൻറ്റ്.
നിനക്ക് നിർത്തിക്കൂടാ ഈ ചീഞ്ഞ പരിപാടി, ചെളി എടുത്ത് കളടാ. ഈ ചെളി അടിച്ചടിച്ചല്ലാണ്ട് നിനക്ക് വേറെ പണിക്ക് കൂടെ പണിയെടുത്ത് ജീവിക്കടാ.
കേശവമാമ, ഞാനൊരു ചെറിയ കാര്യം പറയാം.
ആ
കേശവമാമൻ എന്ന് പറയുന്ന ഒരു artist വളർന്നു വരുമ്പോൾ പല ആൾക്കാരും ഇങ്ങനെയുള്ള മോശപ്പെട്ട കമന്റുകൾ ഇടും.
അതെ.
അങ്ങനത്തെ കമന്റുകൾ കേട്ട് നമ്മൾ തളരരുത്. നമ്മൾ അങ്ങനത്തെ കമന്റുകളെ ഇഗ്നോർ ചെയ്ത് നമ്മൾ നമ്മളുടെ കർമ്മം ചെയ്ത് മുന്നിലേക്ക് പോവുക. ചേട്ടൻ അങ്ങനത്തെ കമന്റുകൾ ചേട്ടനെ പറ്റി വരുന്നത് വായിച്ചാൽ നിങ്ങൾ മൂഡ് ഔട്ട് ആയി പോവും, നിങ്ങളുടെ പ്രതിഭ ഇല്ലാതായി പോവും, നിങ്ങൾക്ക് നെഗറ്റീവ് അടിക്കും, ഡാർക്ക് അടിക്കും.
ഉം.
അതുകൊണ്ട് അങ്ങനത്തെ കമന്റുകൾ വായിച്ച് നിങ്ങളെപ്പറ്റി ആരെന്തെഴുതിയാലും നിങ്ങൾ ശക്തമായിട്ട് മുന്നിലേക്ക് വരണം.
ഉം.
എൻ്റെ മനുഷ്യ, ഇത് എന്നെ കുറിച്ചല്ല, ഇത് പിഷാരടിനെ കുറിച്ചാണ് ഈ കമന്റ് വന്നേക്കണ.
ഉം. പിന്നാരാ? അശ്ശോ,
നേരെ കേട്ടതാ കേട്ടാ.
കറക്റ്റാ.
ഇതേ
ഏ ആണോ?
രമേശ് ചേട്ടനെ കുറിച്ചാ.
ആഹാ,
ഷോ, ശരിയാ ചേട്ടാ.
ഒന്നുകൂടെ നോക്കിയ സ്റ്റെഫിയ, ശരിയാണോന്ന്.
കേശവൻ മാമൻ പൊളിയാണ്, പിഷാരടി ഒന്ന് നിർത്തിക്കൊയ്ക്കൂടെ.
ശരി.
അതാരാ അത് ഇട്ടേക്കുന്നത്?
ആ ആ
ഏ കൊതുകടിച്ച് മരിച്ചവൻ, അങ്ങനെ പേര് കൊടുത്താണ്.
അതാരാ ഇട്ടേക്കുന്നത്?
ആ ആ
കൊതു അടിച്ച് മരിച്ചവൻ.
ആ അടുത്ത
ആ,
കേശവൻ മാമനാണ് ഈ ഷോയുടെ ഐശ്വര്യം. പിഷാരടി എന്ത് തോൽവിയാടു.
അതാ ഇട്ടിരിക്കുന്നത്.
അതാരാ ഇട്ടേക്കുന്നത്?
അത് ആനക്ക് നിക്കറിടീച്ചവൻ. ആ പിന്നെത്താ
ഇതൊക്കെ മതി, ഇനി വായിക്കണ്ട.
അതെ
എന്ത്
ഈ ഈ കൊളപ്പുള്ളി അപ്പൻ ആനയ്ക്ക് നിക്കറിടിച്ചു എന്നൊക്കെ പറയുന്നത് ഫേക്ക് I ഡികളാണ്.
അതെ.
ആരോ ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് എനിക്കെതിരെ പ്രവർത്തിച്ചതാണ്. അതിവിടെ വന്ന് വായിച്ച് നാണം കെടുത്താൻ പറ്റൂല കേശവമാമ.
അല്ല, എന്തായാലും ഇതിനെതിരെ ഒരു ഇത് കേസ് കൊടുക്കണം പക്ഷേ
അല്ല,
ഞാൻ കേസ് കൊടുക്കും. ഞാൻ സൈബർ സെല്ലിൽ കേസ് കൊടുക്കും.
കേസ് കൊടുക്കണം
എന്തിന് കേസ് കൊടുക്കണം?
ഞാൻ സൈബർ സെല്ലിൽ കേസ് കൊടുക്കും.
കൊടുക്കണം.
പിഷാരടി നല്ലതിനെടുത്തിട്ട് മോശത്തിനായിട്ട് കളഞ്ഞാ പോരെ? അവർ പറഞ്ഞേക്കണ നല്ല കാര്യങ്ങൾ എടുത്തിട്ട്
അല്ല, അങ്ങനെയല്ല. നല്ലതിനെടുത്ത് മോശത്തിനെന്ന് പറഞ്ഞാൽ അത് ആരോഗ്യപരമായൊരു പറച്ചിലല്ല, അത് ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് പറയുന്നതാണ്.
ആ, അത് തെറ്റ
അതെ അതെ, തീർച്ചയായിട്ടും
അത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല.
തെറ്റ പിന്നെ തെറ്റാ, അങ്ങനെ
കേസ് കൊടുക്കണം.
ഞാൻ സൈബർ സെല്ലിൽ പരാതി കൊടുക്കും. ഈ ഫേക്ക് I D ഉണ്ടാക്കിയവരെ ഞാൻ അറസ്റ്റ് ചെയ്യിച്ചിരിക്കും.
എന്തിന്?
ആ
എന്തിന് അത് ഒഴിവാക്കിക്കൂടെ? ശാപം കിട്ടൂല അങ്ങനെ കൊടുത്താ.
ആ എന്ത് ശാപം കിട്ടാൻ? അങ്ങനെയുള്ളവരെ നമുക്ക് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. അല്ല ശാപമൊന്നും കിട്ടത്തില്ല.
കൊണ്ടുവരണം.
അല്ലെന്ന് എന്ത് വെറുതെ കൊടുത്തിട്ട്
ഉറപ്പായിട്ടും അയാളെ പിടിക്കും.
പിടിക്കണം.
ഏ
ഇങ്ങനെ I D ഉണ്ടാക്കിയവനെ ഉറപ്പായിട്ടും പിടിപ്പിക്കും, പിടിപ്പിച്ചിരിക്കും. അയാൾ അകത്ത് കിടന്ന് ഉണ്ട തിന്നും,
ആ
ആ ഇടിയും കിട്ടും, നല്ല ഇടി കിട്ടും.
നല്ല ഇടിയും കിട്ടും.
പ്രാക്ക് കിട്ടൂട്ടാ.
രാക്കല നല്ല ഇടി കിട്ടും.
പ്രാക്ക് കിട്ടിക്കോട്ടെ, അത് നമുക്ക് പ്രശ്നമല്ല.
ഞാൻ അറിയാണ്ട് ചെയ്തു പോയതാ.
ആ
ആ മനഃപൂർവ്വമല്ല.
ആനയൊക്കെ നിക്കറിടിച്ച്
ഇത് ഡിലൈറ്റ് ആക്കി തരാമോ?
ഏ
ഏ
ഡിലൈറ്റ് ആക്കാൻ പറ്റുമോ?
എന്തോ നിങ്ങളുടെ ഐ ഡിന്ന് തന്നെ കേറിയിട്ട് ഡിലീറ്റ് ചെയ്താൽ മതി, അത് നന്നായിരിക്കും കേട്ടാ.
ഡിലൈറ്റ് ആക്കാൻ പറ്റുമോ?
അല്ല പറഞ്ഞു തന്നാലും ഇപ്പൊ സൈബർ സെല്ലിൽ കൊടുത്തിരുന്നെങ്കിൽ
അല്ലെങ്കിൽ സൈബർ സെല്ലിൽ കൊടുത്തേനെ കേട്ടാ.
ആ
ഓക്കെ
സാരമില്ല കേട്ടോ.
കുഴപ്പമില്ല. എന്തായാലും ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമ ക്ഷമിക്കും പിഷാരടി.
ഓക്കെ, ആ എനിക്ക് കുഴപ്പമില്ല, നമുക്ക് ഡീലായിട്ട് പോവാം.
ഏ
അപ്പൊ കേശവ മാമ, മേലാൽ കൊതുക് കടിച്ച് മരിച്ചവൻ, ആനയ്ക്ക് നിക്കറിടിച്ചവൻ എന്നൊക്കെ പറയുന്ന ഫേക്ക് ഐഡികൾ ഉണ്ടാക്കിയിട്ട് ചീ
ആ ഒരു ഐഡിയ ഒരു ഐഡിയയും ഇനി എൻ്റെ അവസ്ഥ ഉണ്ടാവില്ല,
ഉണ്ടാവരുത്, തെറ്റ് ചെയ്യരുത് കേട്ടല്ലോ.
ഒന്നും ചെയ്യില്ല.
Okay okay
Okay mama.
Mama Tata.
ആ ഓക്കെ ഏട്ടാ.
പിഷാരുടെ പിഷാരുടെ പോസ്റ്റിന്റെ താഴെ നിന്റെ മുട്ടുകാല് തല്ലി ഓടിക്കുമെന്നും പറഞ്ഞ് ഒരുത്തൻ കമന്റ് ഇട്ടല്ലേ?
ആ ആ അല്ല, എൻ്റെ പോസ്റ്റിൽ ആരാ ഏത് ഏത് പേരിലാണ് കമന്റ് ഇട്ടേക്കുന്നത്?
ആ തുമ്പിക്ക് ഹെൽമെറ്റ് വെച്ചെന്നും പറഞ്ഞിട്ടേ.
തുമ്പിക്ക് ഹെൽമെറ്റ് വെച്ചവൻ എൻ്റെ കാല് തല്ലി പിടിക്കുമെന്ന് പറഞ്ഞ എൻ്റെ പോസ്റ്റിലോ?
ആ ആ കണ്ടിരുന്നാ?
ഇല്ല, ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് കണ്ടിട്ടില്ല, കമന്റ് കണ്ടിട്ടില്ല.
ഇല്ല.
ഇല്ല.
ഓ ഭാഗ്യം.